ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് georget ഫാബ്രിക്കിൽ വരുന്ന churidar material കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പും ദുപ്പട്ടയും ജോർജറ്റാണ്. ബോട്ടം വരുന്നത്, ബോട്ടവും ലൈനിങ്ങും വരുന്നത് ക്രേപ്പിലാണ് കേട്ടോ. നാല് മീറ്റർ ബോട്ടം ലൈനിങ് കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി ഫോർ ഒക്കെ കിട്ടും. ആദ്യത്തെ ഒരു ക്രീം കളറാണ്, ക്രീമല്ല, ഒരു നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഡിസൈൻ വരുന്നില്ല, ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതെല്ലാം തന്നെ ഒരു പൗഡേർഡ് ഫിനിഷിലുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതൊരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. ഫുള്ള് സീക്വൻസിൻ്റെ വർക്കാണ്. ബാക്ക് വശം പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ദുപ്പട്ടയിലും ഫുള്ള് സീക്വൻസ് വർക്കാണ്. ബോട്ടവും പിന്നെ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നാല് മീറ്ററിൻ്റെ വരും. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ട് വരും കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. ഇതൊരു ബേബി പിങ്കിൻ്റെ ആണ് കേട്ടോ. നല്ല ഒരു അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ലൈനിങ് എന്തായാലും ഇതിന് വേണം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് എന്തായാലും വേണം കേട്ടോ. കാരണം georget ആകുമ്പോഴത്തേക്കിന് തിന്നായിട്ടുള്ള ഫാബ്രിക് ആണല്ലോ. സ്ലീവ്സിനൊക്കെ എക്സ്ട്രാ ക്ലോത്ത് ഉണ്ട്. ത്രീ എക്സിലാർക്ക് വരെ തയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കണം കേട്ടോ. അടുത്ത വരുന്നൊരു muslin ഫാബ്രിക് പോലത്തെ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീറ്റായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതുമെല്ലാം തന്നെ ഒരു പൗഡേർഡ് ഫിനിഷിലുള്ള കളേഴ്സാണ് കേട്ടോ. ഇതൊരു ഗ്രീനിഷ് കളറാണ് വരുന്നത്. ബാക്കും ഫ്രണ്ടിലും സെയിം പ്രിൻ്റ് തന്നെ വരും. പിന്നെ ഇത് ബോട്ടത്തിൻ്റെ പീസാണ് കേട്ടോ. ഒരു സിൽക്കി മെറ്റീരിയലാണ് കേട്ടോ. പെൻസിൽ കട്ട് പാൻസൊക്കെ തയ്ക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. പിന്നെ ദുപ്പട്ടയും ഒരു സിൽക്കി ഫാബ്രിക്കിലാണ് വരുന്നത്. എൻഡിലിങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുള്ള് സീക്വൻസിൻ്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരു സെമി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് eight double nine plus shipping ആണ്. ഇതൊരു പീച്ചിഷ് പിങ്ക് ആണ് കേട്ടോ. ഒരു പൗഡേർഡ് പീച്ചിഷ് പിങ്ക് കളറാണ്. നല്ലൊരു കളറാണ്. യോക്ക് പോർഷനിൽ ഈ ഡിസൈൻ വരുന്നുണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് കിട്ടും. ബാക്ക് സൈഡിൽ ഡിസൈൻ ഉണ്ട്. പ്ലെയിൻ ആയിട്ടുള്ളത് കാണിക്കുന്നത് ബോട്ടം പീസാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Eight double nine plus shipping ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വെർത്ത് ബൈ ആണ് കേട്ടോ. നല്ല ഒരു സെമി പാർട്ടി ഐറ്റംസ് ആണ്. ഈ റേറ്റിന് വളരെ ലാഭത്തിലാണ് കേട്ടോ ഇത് വരുന്നത്. ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ദുപ്പട്ട പെട്ടെന്ന് കാണുമ്പോൾ അത്ര ലെങ്ത് ഇല്ലാത്ത പോലെ തോന്നും. പക്ഷേ നമ്മളിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കണ്ടോ, അത്യാവശ്യം ഇതിന് ലെങ്ത് ഉണ്ട്. പെട്ടെന്ന് നമുക്കിങ്ങനെ ദുപ്പട്ട കാണുമ്പോൾ ലെങ്ത് ഇല്ലാത്തതുപോലെ തോന്നും. വീതി കുറച്ച് കുറവാണ് നോർമൽ ദുപ്പട്ടയെക്കാട്ടി. ഒരു സ്റ്റോൾ ദുപ്പട്ട പോലെയാണ്, പക്ഷേ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.